കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം ഏപ്രിൽ 20, 21 തീയതികളിൽ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ക്ഷേത്ര പ്രതിഷ്ഠ നടത്തി ആഘോഷം കൊണ്ടാടുന്ന കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളത്തിൽ പ്രതിഷ്ഠാദിനം വിവിധ പരിപാടികളോടെ ഏപ്രിൽ 20, 21 തീയതികളിൽ വിപുലമായി ആഘോഷിക്കും. ഇതിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളത്തിലെ പ്രതിഷ്ഠാ മഹോത്സവം ഈ വരുന്ന ഏപ്രിൽ 20, 21 തീയതികളിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ നടക്കുകയാണ്. 2 ദിവസങ്ങളിലായിട്ട് വിപുലമായ പരിപാടികളോടെയാണ് നടക്കുന്നത്. ഏപ്രിൽ 20-ന് വൈകുന്നേരം 6 മണിക്ക് നട തുറക്കും. തുടർന്ന് പൈങ്കുറ്റിയും അതിനുശേഷം 7 മണി മുതൽ പ്രദേശത്തെ വിവിധ ക്ഷേത്രങ്ങളിലെ മാതൃസമിതി, അതുപോലെ തന്നെ കുണ്ടന്തടത്തിലെ ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിലെ മാലാഖ കുട്ടികൾ അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളിയും അതേ വേദിയിൽ വെച്ച് തന്നെ ആ കുട്ടികളെ, പ്രത്യേക പരിഗണന അർഹിക്കുന്ന ആ കുട്ടികളെ അവരുടെ കഴിവുകൾ അംഗീകരിച്ചുകൊണ്ട് അവരെ ആദരിക്കുകയും അവരെ ആ കൈകൊട്ടിക്കളി പരിശീലിപ്പിച്ച സ്മിത ടീച്ചറെ ആ വേദിയിൽ വെച്ച് ആദരിക്കുകയും ചെയ്യും. പിറ്റേ ദിവസം 21-ാം തീയതി രാവിലെ 6 മണിക്ക് ഗണപതി ഹോമവും തുടർന്ന് 7 മണിയോടുകൂടി മറ്റ് കർമ്മങ്ങൾ ആരംഭിക്കുകയും 10 മണിക്ക്, രാവിലെ 10 മണിക്ക് മുത്തപ്പൻ ദൈവത്തെ മലയിറക്കുകയും 12 മണിയോടുകൂടി വെള്ളാട്ടം ഇറങ്ങുകയും ചെയ്യും. തുടർന്ന് 12:30-ന് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
20-ാം തീയതി വൈകുന്നേരം 6 മണിക്ക് നട തുറക്കൽ. തുടർന്ന് 7 മണി മുതൽ വിവിധ കലാപരിപാടികൾ. കുണ്ടംതടം മുത്തപ്പൻ ക്ഷേത്രം, തട്ടുമ്മൽ ദിവ്യപുര ക്ഷേത്രം, cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രം, മച്ചിയിൽ ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനം എന്നിവിടങ്ങളിലെ മാതൃസമിതിയും കുണ്ടംതടം ഏഞ്ചൽ ഹോമിലെ മാലാഖക്കുട്ടികളുമാണ് കൈകൊട്ടിക്കളി അവതരിപ്പിക്കുക. 21-ന് രാവിലെ 5:30-ന് നട തുറക്കൽ, 6 മണിക്ക് ഗണപതി ഹോമം, 10 മണിക്ക് മുത്തപ്പൻ ദൈവത്തിന്റെ മലയിറക്കൽ, തുടർന്ന് 12 മണിക്ക് മുത്തപ്പൻ ദൈവം പുറപ്പാട് നടക്കും. ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനം.
ക്ഷേത്രത്തിൽ നമ്മൾ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തി വരാറുണ്ട്. ഇപ്പം കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട CRPFന്റെ DIG sir അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി സേവന പ്രവർത്തനം നൽകിയിരുന്നു. അപ്പോൾ ഈ വർഷവും പ്രതിഷ്ഠാദിന ഉത്സവത്തിന്റെ ഭാഗമായി അന്നത്തെ ഉത്സവ സദ്യയിലെ ഒരു ഭാഗം നമ്മുടെ അടുത്തുള്ള ഒരു വൃദ്ധസദനത്തിലെ അമ്മമാർക്കും അച്ഛന്മാർക്കും നൽകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ അന്നദാന സമയത്ത് വിശേഷ അവസരത്തിൽ അവരെ കൂടി ഓർമ്മിച്ചുകൊണ്ട് നമ്മുടെ ഉത്സവത്തിന്റെ ഭാഗമാക്കാനൊരു തീരുമാനം കൂടി നമ്മുടെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ 2 ദിവസങ്ങളിലായി 20, 21 തീയതികളിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിലായിട്ട് വിവിധങ്ങളായ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.